ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 17. അഴലെഴുമഞ്ചിതളാർന്നു രണ്ടു തട്ടായി ചുഴലും അനാദി വിളക്ക് തൂക്കിയാത്മാ നിഴലുരുവായി എരിയുന്നു നെയ്യതോ മുൻപഴകിയ വാസനവർത്തി വൃത്തിയത്രേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 17-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. തീനാളം എരിഞ്ഞുകൊണ്ടിരിക്കുന്ന 5 ഇതളുകളോട് കൂടിയതും 2 തട്ടുകളുള്ളതും കറങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ തുടക്കം എവിടെയെന്നറിഞ്ഞുകൂടാത്തതായ ഒരു വിളക്ക് തൂക്കിയിട്ടിരിക്കുന്നത് പോലെയാണ് ആത്മാവ് സ്വന്തം നിഴലിനെ ശരീരമാക്കിക്കൊണ്ട് എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വിളക്കിലെ നെയ്യാകട്ടെ മുൻകാലങ്ങളിൽ ആർജിച്ചിട്ടുള്ള പഴക്കം ചെന്ന വാസനകളാണ്. അതിലെ തിരി മാനസികവും ശാരീരികവും ഒക്കെയായ വൃത്തികളുമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.